അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആ റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് നാളിതുവരെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹം നിറഞ്ഞ മലയാളി സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള അവസരങ്ങൾ നമുക്ക് വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ് അനുവദിച്ചതാണ്. അതുകൊണ്ട് മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും ഇവിടെ വന്നിരുന്ന് സഹകരിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഖുതുബയിൽ സൂചിപ്പിച്ച വിഷയം നമ്മൾ കേട്ടു, അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. ആ അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ നമ്മൾ ഏറെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ ജുമാ വിഷയം നമ്മൾ കേട്ടത്. ഇന്ന് നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം അതിനോട് ബന്ധമുള്ളൊരു വിഷയം തന്നെയാണ്. നമ്മൾ നമ്മളുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ആ അനുഗ്രഹങ്ങളിൽ ഒരുപക്ഷെ ആദ്യത്തെ 10 ലിസ്റ്റിൽ പോലും കടന്നു വരാത്തൊരു കാര്യമാണ് അള്ളാഹു നമുക്ക് നൽകിയ ബുദ്ധി എന്നുള്ളത്. ചിന്തിക്കാനുള്ള കഴിവ്, കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് റബ്ബ് നമുക്ക് നൽകി എന്ന ആ ഒരു അനുഗ്രഹത്തെ നമ്മളിൽ എത്ര ആളുകൾ വലിയ ഗൗരവത്തിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മളിൽ അധികം ആളുകളും ഗൗരവം കൊടുക്കാതെ നിസാരമായി കളയുന്ന ഒരു അനുഗ്രഹമാണ് ചിന്തിക്കുക, ബുദ്ധി ഉണ്ടാവുക എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ എത്രയോ സഹോദരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി അവരുടെ മാതാപിതാക്കൾക്കോ അവർക്കോ കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ബുദ്ധി എന്ന അനുഗ്രഹം അവർക്ക് തടയപ്പെടുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കുക, പടച്ചോനെ നമുക്കൊക്കെ എത്ര നിഅമത്തുകളാണ്. ആ നിഅമത്തിനെ തിരിച്ചറിയുക ജീവിതത്തിൽ ദുനിയാവിൽ വിജയിക്കാനുള്ള വലിയ ഒരു അവസരം കൂടിയാണത്. റബ്ബ് എനിക്ക് ചിന്തിക്കാനുള്ള കഴിവ് തന്നു, കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള അനുഗ്രഹം നൽകി. ഈ അനുഗ്രഹത്തെ ഞാൻ എങ്ങനെ റബ്ബിന്റെ മുമ്പിൽ മറുപടി കൊടുക്കും എന്നുള്ളതാണ്. സമ്പത്തൊരു അനുഗ്രഹമാണ്. ആ സമ്പത്തിന്റെ വിഷയത്തിൽ അവിടെ അതെങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ വിനിയോഗിച്ചു എന്ന് മറുപടി കൊടുക്കുന്നത് പോലെ അള്ളാഹു നമുക്ക് നൽകിയ ചിന്തിക്കാനുള്ള കഴിവ്, ബുദ്ധി, അതെങ്ങനെയാണ് നമ്മൾ ചിലവ് ചെയ്തത്, എങ്ങനെ നമ്മളത് ഉപയോഗിച്ചു എന്നുള്ളതും റബ്ബിന്റെ മുമ്പിൽ മറുപടി കൊടുക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. പരലോകത്ത് ചില ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഫഅ്തറഫൂ ബിദംബിഹിം, അവരവരുടെ തിന്മകൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞു. തിന്മകൾ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ അവർ അവിടെ വെച്ച് റബ്ബിന്റെ മുമ്പിൽ കേണപേക്ഷിക്കുന്നൊരു വിഷയം എന്താണെന്നറിയോ? അള്ളാഹുവേ, ലൗ കുന്ന നസ്മഉ ഔ നഅഖിൽ മാ കുന്ന ഫി അസ്ഹാബി സഈർ. പ്രവാചകന്മാർ വന്നു, ചെയ്യേണ്ട കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞു തന്നു, ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളതൊന്നും കേൾക്കാൻ പോയില്ല, ഞങ്ങളൊന്ന് ചിന്തിക്കാൻ പോയില്ല. എന്നിട്ട് ഇവര് പറയാണ്, ലൗ കുന്നാ നസ്മഉ നഅഖിൽ, ഞങ്ങൾ അന്ന് ദുനിയാവിൽ വെച്ച് അത് കേൾക്കേണ്ടതുപോലെ കേട്ടിരുന്നെങ്കിൽ, ചിന്തിക്കേണ്ടതുപോലെ ചിന്തിച്ചിരുന്നെങ്കിൽ, മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഈ കാണുന്ന കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ ആളുകളിൽ ഞങ്ങൾ പെടുമായിരുന്നില്ലല്ലോ എന്ന് ഖേദിക്കുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് സ്വയം നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാറുണ്ടോ? നമ്മുടെ നിഅമത്തുകൾ, ആ നിഅമത്തുകൾ എണ്ണുമ്പോൾ ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കുക, ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്ക് റബ്ബ് തന്നില്ലേ? നമ്മുടെ മക്കൾക്ക് അള്ളാഹു കൊടുത്തില്ലേ? എത്രയോ സഹോദരങ്ങളുണ്ടെന്നറിയോ? ഒരുപക്ഷെ ജീവിതത്തിൽ അവരുടെ സമ്പാദ്യം മുഴുവനും ചെലവ് ചെയ്യാണ് അവർക്ക് ഇങ്ങനെ ഈ ഓട്ടിസം ബാധിക്കുകയോ അല്ലെങ്കിൽ ബുദ്ധി സംബന്ധമായ അസുഖങ്ങൾ ബാധിക്കുകയോ കുട്ടികൾക്ക് വേണ്ടി അവരുടെ അധ്വാനം മുഴുവനും അതിനു വേണ്ടിയാണ്, അവരുടെ പ്രാർത്ഥനകൾ അതിനു വേണ്ടിയാണ്. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ മക്കൾക്ക് അള്ളാഹു നൽകിയ നിയമത്തുകൾ. പക്ഷെ നമ്മളൊന്ന് തിരിച്ചറിയും, നമ്മൾ കറുപ്പും വെളുപ്പൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനേക്കാൾ വലുതാണ് ബുദ്ധി, ചിന്തിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. അതല്ല എങ്കിൽ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മൾ അതിന് മറുപടി കൊടുക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ മുമ്പിൽ പരാജയപ്പെട്ടവരിൽ ഉൾപ്പെടേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതോടൊപ്പം പ്രിയമുള്ള സഹോദരങ്ങളെ, റബ്ബ് ഈ ദുനിയാവിൽ നമുക്ക് നൽകിയ ഈ ചിന്തിക്കാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗം കൂടിയാണത്. ഉദാഹരണം, നമുക്കൊരു നിഅമത്ത് റബ്ബ് തടഞ്ഞു എന്ന് വിചാരിക്കുക. ഒരു നിഅമത്ത് റബ്ബ് നമുക്ക് തടഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ എന്നും ദുആ ചെയ്യാണ്, പടച്ചോനെ എനിക്ക് നൽകണേ അള്ളാഹു, എനിക്കത് പാസ്സാക്കി തരണേ എന്നൊക്കെ. പക്ഷെ നിസ്കാരമില്ലാതെ അല്ലെങ്കിൽ നമസ്കാരം അള്ളാഹുവിനെ കുറിച്ച് യാതൊരു ബോധമില്ലാത്തവൻ ഇതിനേക്കാൾ വലുത് റബ്ബ് കൊടുക്കും. ഒരു വിശ്വാസിയെ ഇപ്പൊ ചിന്തിക്കേണ്ടെന്നറിയോ? സൂറത്തു കഹഫിലേക്ക് മടങ്ങണം. സൂറത്തു കഹഫ് ഇന്ന് പാരായണം ചെയ്തവരുണ്ടെങ്കിൽ ആ സൂറത്തുൽ കഹഫില് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാളുകളുടെ സംഭവം പറയുന്നുണ്ട്. ആ രണ്ടാളുകളിൽ ഒരാൾക്ക് അയാൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ല, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരാണ്, റബ്ബിന് നന്ദി കാണിക്കുന്നില്ല. അവൻ അള്ളാഹു ഒരുപാട് നിയമത്ത് കൊടുത്തിട്ടുണ്ട്. അവൻ ഉപദേശിക്കാൻ പോകുന്നവൻ അത്രയും സമ്പത്തൊന്നുമില്ല. ഒരുപാട് നിയമത്ത് കിട്ടിയവൻ പറയാണ്, ഞാൻ നിന്നേക്കാൾ സമ്പത്തുള്ളവനും ആൾബലമുള്ളവനാടാ, എന്നോട് സംസാരിക്കാൻ വരികയോ എന്ന രൂപത്തിൽ ഈ അള്ളാഹുവിന് സ്തുതി ചെയ്യുന്ന റബ്ബിൽ വിശ്വസിക്കുന്ന വിശ്വാസിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്തൊരു മറുപടിയുണ്ട്. ഈ ചരിത്രങ്ങളൊന്നും വെറുതെ കേട്ടുപോകേണ്ടതല്ല, മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു അനുഗ്രഹങ്ങൾ നമ്മൾ തടയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും അത് കിട്ടാൻ വൈകുമ്പോൾ ഒരിക്കലും നിരാശപ്പെടാതെ സൂറത്തു കഹഫിൽ ഈ വിശ്വാസി പറഞ്ഞൊരു മറുപടി നമ്മൾ കൊടുക്കണം. നമ്മളിങ്ങനെ ചുറ്റിനും നോക്കുമ്പോൾ മനസ്സിൽ ഇബ്ലീസ് ഇട്ടുതരും, കണ്ടില്ലേ എൻ്റെ പ്രാർത്ഥന കൊണ്ട് എന്ത് ഉപകാരം ഉണ്ടായി, ഓൻ കണ്ടോ പ്രാർത്ഥിക്കാതെ ഓൻ ചെയ്യാത്ത ദുൽമില്ല, പക്ഷെ ഓന് കിട്ടുന്നു. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് ചിന്തിക്കേണ്ടതെന്നറിയോ? അവിടെ ധൈര്യസമേതം ആ വിശ്വാസി മറ്റൊന്ന് മറുപടി കൊടുത്തു, അസാ റബ്ബി അയ്യുതിനി ഖൈറം മിൻഹ. നിനക്ക് തന്ന ഈ തോട്ടങ്ങളുണ്ടല്ലോ, ഈ ആൾബലങ്ങളുണ്ടല്ലോ, നിനക്ക് തന്ന ആ റബ്ബിന് എനിക്കും തരാൻ കഴിവുള്ളവനാണ്. പക്ഷെ ഞാൻ എൻ്റെ റബ്ബിൻ്റെ വിധിക്ക് ഞാനിതാ മുഴുവനും അംഗീകരിച്ചിരിക്കുന്നു, ഞാൻ ഉൾക്കൊള്ളുന്നു എൻ്റെ റബ്ബിൻ്റെ വിധി. അതുകൊണ്ട് നിനക്ക് തന്നത് നീ റബ്ബിനോട് നന്ദി കാണിക്കുക. ഏതുപോലെ സുലൈമാൻ നബി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങളുടെ മുമ്പിൽ പടച്ചവനോട് പറയാണ്, ഹാദാ മിൻ ഫളലു റബ്ബി, ഇതെൻ്റെ റബ്ബ് നൽകിയ ഫളലാണ്. എന്തിനാ? ലിയബ്ലുവനി, എന്നെ എൻ്റെ റബ്ബ് പരീക്ഷിക്കാൻ വേണ്ടിയാ. ബുദ്ധിയുള്ളൊരു വിശ്വാസി ചിന്തിക്കേണ്ടത്, നമുക്ക് വല്ലാതെ പ്രതീക്ഷിക്കാതെ ഒരുപാട് ലാഭം കിട്ടി, പ്രതീക്ഷിക്കാത്ത വഴിയിൽ പല സന്തോഷമുണ്ടായി. ചിന്തിക്കുക, സുലൈമാൻ നബി പറഞ്ഞതുപോലെ ഇതെൻ്റെ റബ്ബ് എന്നെ പരീക്ഷിക്കാണ്. എന്തിനാണെന്നറിയോ? ഞാൻ നന്ദി കാണിക്കോ നന്ദി കേട് കാണിക്കോ. ഇതൊരു വിശ്വാസി തൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അതല്ലാതെ അഹങ്കരിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ കിട്ടാത്തതിൻ്റെ പേരിൽ നിരാശപ്പെടേണ്ടവനല്ല എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, സത്യത്തെ കൂടുതൽ അടുത്തറിയാനും ഈ ബുദ്ധി ചിന്തിക്കാനുള്ള കഴിവ് അത് പ്രയോജനപ്പെടുത്തിയാൽ മനസ്സിലാവും. തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി എന്നറിയപ്പെടുന്ന ഒരു സ്വഹാബിയുണ്ട്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്ന ആ ഒരു വിഷയങ്ങൾ ഇങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഹജ്ജിൻ്റെ സീസൺ ആവുമ്പോൾ വലിയ കവികൾ ഒരുമിച്ച് കൂടും. ആ കവികൾ തമ്മിൽ മത്സരം നടത്തും. ആ കൂട്ടത്തിൽ മക്കയിലുള്ള കവികളേക്കാൾ കൂടുതൽ ദൗസ് ഗോത്രക്കാരനായ തുഫൈല് വല്ലാത്ത മികവ് കാണിച്ചിരുന്നു. അതുകൊണ്ട് കവിതയുടെ വിഷയത്തിൽ വല്ലാതെ ആളുകൾക്കിടയിൽ പ്രചാരം നേടിയ തുഫൈല് മക്കയിലേക്ക് വന്നപ്പോൾ അബൂജഹലും കൂട്ടരൊക്കെ തുഫൈലിനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. നിർദ്ദേശത്തിൽ ഒന്നെന്താണെന്നറിയോ? നിങ്ങൾ കഅബയെ ത്വാഫ് ചെയ്യില്ലേ, അപ്പൊ അവിടെ ഒരു മനുഷ്യനുണ്ടാവും, അവൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. ഓനോട് സംസാരിക്കാൻ തന്നെ പോകരുത്. ഇതാണ് അവർ കൊടുത്ത നിബന്ധന. നിങ്ങൾ പൊയ്ക്കോ, നിസ്കരിച്ചോ, പക്ഷേ ഓനോട് സംസാരിക്കരുത്. തുഫൈൽ എന്ന വ്യക്തി ഇതിന് ശേഷം, ഇസ്ലാം മതത്തിന് ശേഷം അദ്ദേഹം ഈ വിഷയം പറയാണ്, ഞാൻ അതിനുശേഷം ചിന്തിച്ചു, എനിക്കൊരാളുടെ കാര്യം കേൾക്കാൻ എന്ത് തടസ്സം? എനിക്ക് കാര്യങ്ങൾ വേർതിരിച്ചറിയാനുള്ള കഴിവ് എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് അവൻ പറയുന്നത് സത്യമാണ്, സ്വീകരിക്കും, ഇല്ലെങ്കിൽ ഒഴിവാക്കും. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവരോടുള്ള സംസാരം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം, പ്രവാചകൻ മറ്റുള്ളവരോടുള്ള ആ ഒരു ഇടപെടലുകൾ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിലിങ്ങ് പോയി തുഫൈൽ. എന്നിട്ട് പ്രവാചകന്റെ വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ വരും, ദൗസ് ഗോത്രത്തിൽ വന്ന ഒരാളാണ്, എനിക്ക് താങ്കളോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുകയാണ്. എന്നിട്ട് പറയണം, ഞാൻ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇന്ന ഇന്ന വിഷയങ്ങൾ പറഞ്ഞു താങ്കളോട് സംസാരിക്കേണ്ടത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് താങ്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ സത്യമാണെങ്കിൽ എനിക്കത് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ സ്വീകരിക്കുള്ളൂ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ ഇങ്ങനെ അവതരിപ്പിച്ചു കൊടുത്തു. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ആ തുഫൈൽ റളിയല്ലാഹു അൻഹു, തുഫൈൽ എന്ന കവി പിന്നീട് ആ കഅബാലയത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. കുറച്ച് സമയം അവിടെ കുറേ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ നടന്നു. എന്നിട്ട് കൂടുതൽ വിവരങ്ങൾ പഠിച്ചു. എന്നിട്ട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ വാപ്പ ഇങ്ങനെ മോനെ കാത്തിക്കാണ്. കാര്യം കുറച്ച് കാലമായി, സാധാരണ പോയാൽ വരുന്ന കാലയളവല്ല, കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടുണ്ട്. വാപ്പ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറയാണ്, ഉപ്പ എനിക്ക് ഉപ്പാനോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇത്തവണ പോയപ്പോൾ ഒരു കാര്യം പഠിച്ചു, ഇന്നതാണ് വിഷയം. ഉപ്പയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഭാര്യയുടെ അടുക്കിലേക്ക് പോവുകയാണ്. ഭാര്യയോട് വിഷയം പറയാണ്, മോളെ ഇന്നതുപോലെ കാര്യം ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇന്നതാണ് വിഷയം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. മൂന്ന് പേരും ആ കുടുംബം, ആ സമൂഹം, ആ ഗോത്രത്തിലേക്ക് ഇങ്ങനെ രാത്രിയും രാവിലെയും നടന്ന് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുവെങ്കിൽ ചിന്തിക്കുക, ബുദ്ധി എന്ന അനുഗ്രഹത്തെ പ്രയോജനപ്പെടുത്തിയത് കൊണ്ടാണ്. ശേഷം ആ ഗോത്രവും തൊട്ടടുത്ത ഗോത്രവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തുണ്ടാവുന്ന സമയത്ത് ഗോത്രങ്ങൾ ഇങ്ങനെ വരികയാണ്. ആ സമയത്ത് പറയാണ്, അത് തുഫൈൽ നയിച്ചൊരു സംഘമാണ് കേട്ടോ എന്ന് സ്വഹാബത്തിനോട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരായത്ത്, അള്ളാഹിന്റെ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും ഒരായത്ത് ഇതുപോലെ ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം നമുക്കുണ്ടായിട്ടുണ്ടോ? ഒരായത്ത് ഓതിയിട്ടൊന്ന് കരയാൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് പറഞ്ഞത്, നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ വെറുതെ അതര വ്യായാമമാണ് ഖുർആനുമായിട്ട്. നമ്മൾ ഖുർആനുമായി കാര്യമായി ബന്ധമുണ്ടെങ്കിൽ ഒരായത്ത് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വല്ലാതെ തട്ടും. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്ക്, ഏതെങ്കിലും ഒരായത്ത് കേട്ടിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കിയിട്ട് നമുക്കൊന്ന് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പരലോകത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിച്ച വിധിയിൽ എല്ലാ നിലക്കും പൂർണ്ണ മനസ്സും സംതൃപ്തിയോടുകൂടി അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് പടച്ചോൻ ഖൈറ് നൽകും എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിക്കുക എന്നുള്ള കഴിവ് കൊണ്ട് റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഒരാളൊരു പ്രയാസപ്പെടുകയാണ്, അയാളുടെ അസുഖങ്ങളെക്കുറിച്ച്, ഒരു വലിയ രോഗം ബാധിച്ച് കിടക്കുന്ന ഒരാളോട് നമ്മൾ പോയി പറയാണ്, അള്ളാഹു രോഗികൾക്ക് സന്തോഷ വാർത്തയാണ് നൽകിയിട്ടുള്ളത് എന്നൊരാൾക്ക് പറയണമെങ്കിൽ അയാൾ ചിന്തിച്ചിരിക്കണം. അതല്ലാതെ ഓൻ്റെ നിസ്കാരം വെറുതെ ആയിപ്പോയി, ഓനെന്തെങ്കിലും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് മനസ്സിൽ ചിന്തിക്കുകയല്ല. മറിച്ച് എല്ലാത്തിനും പടച്ച റബ്ബിൻ്റെ ഒരു ഹിക്മത്തുണ്ട്.
അള്ളാഹു തീരുമാനിച്ചതുപോലെ. ഇങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയ ബുദ്ധിയും ചിന്തിക്കാനുള്ള കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ കണ്ടുനോക്ക്, തീർച്ചയായും അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയും. പടച്ചറബിലേക്ക് കൂടുതൽ ദൃഢമായി അടുക്കാൻ കഴിയും. അള്ളാഹിൻ്റെ വിധികൾക്ക് നമുക്ക് പരിപൂർണമായും പുഞ്ചിരിയോടുകൂടി അത് സ്വീകരിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. എന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിരാശയായിരിക്കും, പ്രതീക്ഷ നമുക്ക് കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടതുപോലെ ആയിരിക്കും. മറിച്ച് അള്ളാഹിനെക്കുറിച്ച് ചിന്തിച്ചാലും അള്ളാഹിനെക്കുറിച്ച് ഓർക്കേണ്ടതുപോലെ ഓർക്കാനും നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറകെ പോകും. ഈ കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോയി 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 നമസ്കാരങ്ങൾ ഒഴിവാക്കി, റബ്ബുമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കി, ഖുർആനിൽ നിന്ന് പിന്നോട്ട് പോയി, അള്ളാഹുവിന് കൊടുക്കേണ്ട അമലുകൾ ചെയ്യാതെ പിന്നോട്ട് പോയി പിന്നോട്ട് പോയി അവസാനം തിന്മകൾ മാത്രം വലിയ കിതാബുകൾ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് പടച്ചോനെ എനിക്ക് ഈ കിതാബ് കിട്ടിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ലൗ കുന്നാ നസ്മഉ നഅഖിൽ എന്ന് വിലപിക്കുന്നവരിൽ ഉൾപ്പെടേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, റബ്ബ് നൽകിയ ചിന്തിക്കുക എന്നുള്ള ബുദ്ധി എന്നുള്ള നിഅമത്തിന് റബ്ബിനോട് ഒരുപാട് സ്തുതികൾ നൽകുക. മാത്രമല്ല അത് പ്രയോജനപ്പെടുത്തുക. പടച്ച റബ്ബ് ആ വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും നന്മയിൽ മുന്നിടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസറിൻ്റെ വെള്ളം കുടിക്കാൻ മഹാഭാഗ്യം സിദ്ധിച്ചവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ ഒരുപാട് സഹോദരി സഹോദരങ്ങൾ രോഗം കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട്, കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി പ്രയാസത്തിൽ കഴിയുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് പകരം ആശ്വാസവും എളുപ്പവും സന്തോഷവും സമാധാനവും അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.